ഒരു ഗുരുത്വം ഉണ്ടാവില്ല ജീവിതത്തിൽ. വാപ്പന്റെയും ഉമ്മന്റെയും തൃപ്തി നേടാത്തവന് അവൻ ജീവിതത്തിൽ എന്ത് ശ്രദ്ധിച്ചാലും അവനൊരു കുരുത്തം കിട്ടൂല. അവനടയുന്ന വഴികളെല്ലാം അവൻ അടഞ്ഞു പോകും. അവൻ തുറക്കാൻ ശ്രമിക്കുന്ന എല്ലാ മാർഗങ്ങളും അവൻ അടഞ്ഞു പോകുന്ന പോലെ തോന്നും. ബിറുൽ വാലിദൈൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ്? റിളല്ലാ ഫി റിളൽ വാലിദ് വസുഖ്തുല്ലാ ഫി സുഖ്തിൽ വാലിദ്. അള്ളാഹിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ആ ബന്ധം, മാതാപിതാക്കളുമായുള്ള ബന്ധമാണ് ഏറ്റവും വലിയ കുടുംബ ബന്ധം. മൻ സർറഹു അൻ യുബ്സത ലഹു ഫി റിസ്ഖി, തന്റെ ഉപജീവനത്തിൽ വിശാലത കിട്ടണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഔ യുൻസ ലഹു ഫി അഥരി, ആയുസ് നീട്ടി കിട്ടുക പറഞ്ഞാൽ ഇല്ല ആയുസ് സമാധാനമായിട്ട് ജീവിക്കുക, വലിയ അസുഖങ്ങളും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ജീവിച്ചു പോകണമെങ്കിൽ ഫൽ യസിൽ റഹ്മഹു, അവന്റെ കുടുംബ ബന്ധം അവൻ ചേർക്കട്ടെ എന്നാ പറയുന്നത്. മനസ്സിലായി? സ്വർഗത്തിന്റെ കവാടം മാതാപിതാക്കളാണെന്നാണ്. മാതാപിതാക്കളുടെ തൃപ്തി ഉണ്ടെങ്കിൽ അവൻ സ്വർഗത്തിന്റെ കവാടങ്ങൾ എന്ത് ചെയ്യും? കടന്നു പോകുന്നതാണ്. ചെയ്ത തെറ്റിനെ എങ്ങനെ പരിഹാരമുണ്ടാക്കാമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ച ആളോട് നബി ചോദിച്ച്, നിനക്ക് നിന്റെ ഉമ്മ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിന്റെ ഉമ്മയുടെ സഹോദരി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ എന്താണ്, അവൾക്ക് നീ ബിർറ് ചെയ്യും, അപ്പൊ നിന്റെ തെറ്റുകളൊക്കെ പുറത്തു പോകുന്നതാണ്. എത്ര വലിയ ഗുണമാണ്. അപ്പൊ സത്യത്തിൽ മാതാപിതാക്കളോടുള്ള സമീപനം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റുന്നതാണ് എന്നതാണ് ആ പറഞ്ഞു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വേറൊരു കാര്യം തരും, അത് ഇവിടെ തന്നെ തിരിച്ചു കിട്ടും. മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യം ഇവിടെ തന്നെ തിരിച്ചു കിട്ടും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ കാണും നമ്മൾ എത്ര കണ്ട് എങ്ങനെയാണ് വാപ്പനെയും ഉമ്മനെയും ഇതും ബന്ധപ്പെടേണ്ടത് എന്ന് നമ്മുടെ കുട്ടികൾ മാതൃക സ്വീകരിക്കുക നമ്മളെന്നാണ്. നമ്മൾ അവരെ അവഗണിച്ചുവെങ്കിൽ, സംസാരിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായി സംസാരിക്കാൻ പോലും പറ്റുന്നില്ലാണെങ്കിൽ അതന്നെ കോപ്പി അടിക്കും കുട്ടികൾ, അതന്നെ കോപ്പി എടുക്കുന്നത്. ബിറുൽ വാലിദൈൻ ഖിസ്സത്തുൻ തക്തുബുക, മാതാപിതാക്കളോട് പുണ്യം ചെയ്യാൻ അത് നീ തന്നെ എഴുതുന്നൊരു കഥയാണത്. വയർവിഹല കാബിന ഉക, നിന്റെ മക്കൾ അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നീ ഉണ്ടാക്കിയ കഥ നിന്റെ മക്കൾ വായിക്കുന്നു. എങ്ങനാ നീ വാപ്പനോടും വേണം പെരുമാറിയത്, അതിനെ നിനക്ക് തിരിച്ചു കിട്ടും. അപ്പൊ ജീവിതത്തിൽ നമ്മൾ മക്കളുടെ ഉപദ്രവം കൊണ്ട് സങ്കടപ്പെടുക ആരാന്നറിയുന്നത്? സ്വന്തം വാപ്പനെയും ഉമ്മനെയും സങ്കടപ്പെടുത്തിയവരാണ് സങ്കടപ്പെടുക എന്ന് പറയുന്നത്.